എന്റെ പ്രിയപ്പെട്ട SSFന്റെ പ്രവർത്തകർ, SYSന്റെ പ്രവർത്തകർ, യുവാക്കൾ, അവര് നന്നായി ആലോചിക്കണം. നമ്മുടെ SSFന്റെ കൊടി പിടിച്ചാൽ പോരാ, കൊടി പിടിക്കണം, നന്നായി പ്രവർത്തിക്കണം. പക്ഷേ പള്ളിയിൽ ബാങ്ക് വിളിക്കുമ്പോൾ പള്ളിയിൽ കയറി നിസ്കരിക്കണം. ഹയ്യ അലസ്സലാ, നിസ്കാരത്തിലേക്ക് വരൂ. പടച്ചവന്റെ പ്രതിനിധിയാണ് പള്ളിയിൽ വെച്ച് വിളിക്കുന്നത്. ഹയ്യ അലൽ ഫലാഹ്, വിജയത്തിലേക്ക് വരൂ. പള്ളിയിൽ നിന്ന് വിളിക്കുമ്പോൾ പള്ളിയിൽ കയറി ജമാഅത്തായി നിസ്കരിക്കണം. ഒരൊറ്റ നിസ്കാരം ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ അതിന് കിട്ടുന്ന പ്രതിഫലം എത്ര ഇരട്ടിയാണ്? 27 ഇരട്ടി എന്നൊക്കെ ഹദീസിൽ നമുക്ക് കാണാം. എന്നാൽ വേറെയും പല ഹദീസുകളും എടുത്ത് അതാ പഠനം നടത്തിയിട്ട് ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ തുഹഫയിൽ പറയുന്നു, 27ഉമല്ല 37ഉമല്ല, എത്രയോ കൂടുതൽ ഇരട്ടി പ്രതിഫലം ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ നിസ്കരിക്കുന്ന വ്യക്തിക്ക് ലഭിക്കുന്നു. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട യുവാക്കളെ, വിദ്യാർത്ഥികളെ, കാരണവന്മാരെ, പള്ളിയിൽ ജമാഅത്തിന് പങ്കെടുക്കണം. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരു തോട്ടം കാണാൻ വേണ്ടി പോയി. ആ തോട്ടം പോയി ചെന്ന് നോക്കി തിരിച്ചു വരുമ്പോഴേ പള്ളിയിലെ അസ്റിന്റെ ജമാഅത്ത് കഴിഞ്ഞു പോയി. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കരച്ചിൽ വരുന്നു, മനസ്സ് വല്ലാതെ പിടയുന്നു, എന്റെ ജമാഅത്ത് നഷ്ടപ്പെട്ടല്ലോ. ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, എന്റെ കാരക്കത്തോട്ടം ചെന്ന് നോക്കിയ കാരണത്താൽ എന്റെ ജമാഅത്ത് നഷ്ടപ്പെട്ടു പോയി. നിങ്ങളെ സാക്ഷി നിർത്തി ഞാൻ പറയുന്നു, രണ്ട് തോട്ടവും ഞാൻ പാവപ്പെട്ടവർക്ക് സംഭാവനയായി നീക്കിവെക്കുന്നു. എന്റെ ആഖിറം നഷ്ടപ്പെടുത്തുന്ന ദുന്യാവ് വേണ്ട. ജമാഅത്തായി നിസ്കരിക്കണം, ജമാഅത്തിന് വില കൽപ്പിക്കണം, കൃത്യമായി നിസ്കരിക്കണം. സുബ്ഹിന്റെ സമയത്ത് കിടന്നുറങ്ങുന്നവരാകരുത്. ഉറക്കം തന്നത് ആരാണ്? റബ്ബ് തആലയാണ്. നിങ്ങളൊന്ന് മംഗലാപുരം ടൗണിൽ ചെന്ന് നോക്കൂ, ബാംഗ്ലൂർ ടൗണിൽ ചെന്ന് നോക്കൂ. ഒരു പക്ഷേ നിങ്ങളുടെ ഇവിടെയും ഉണ്ടെന്ന് വരാം, എനിക്കറിയില്ല. പലപ്പോഴും പല ടൗണിലും ഞാൻ കണ്ടിട്ടുണ്ട്, രാത്രിയിൽ ജനങ്ങളൊക്കെ കിടന്നുറങ്ങുന്ന സമയത്ത്, രാത്രി 1 മണിക്കും 1:30 മണി 2 മണി സമയത്ത് ടൗണിലൂടെ അലഞ്ഞ് തിരിഞ്ഞ് നടക്കുന്ന മാനസിക രോഗികളുണ്ട്, ഭ്രാന്തന്മാരുണ്ട്. ഇവിടെ എന്താ പറയാ, ഭ്രാന്തന്മാരുണ്ട്.
ടൗണിൽ ഇങ്ങനെ അവർക്ക് ഉറക്ക് വരുന്നില്ല. ഉറക്ക് വരാതെ ടൗണിലൂടെ ഇങ്ങനെ കറങ്ങി നടക്കുന്ന ഭ്രാന്തന്മാരുണ്ട്. അല്ലാഹു തആല നമുക്ക് ഉറക്കം തന്നു, അതൊരു വലിയ നിഅമത്താണ്. ഉറക്ക് കിട്ടിയില്ലെങ്കിൽ നമുക്കുണ്ടോ സമാധാനം? നമുക്കുണ്ടോ ആരോഗ്യം? പകല് സമയത്ത് മുഴുവനും കഠിനാധ്വാനം ചെയ്ത് പ്രവർത്തിച്ച, അധ്വാനിച്ച് ജോലി ചെയ്ത ഒരു മനുഷ്യൻ രാത്രി വന്നിട്ട് അദ്ദേഹം നന്നായി ഒന്ന് ഉറങ്ങി. നേരം വെളുത്തപ്പോൾ ക്ഷീണം മുഴുവനും തീർന്നുപോയി. ഇപ്പൊ നല്ല ഉന്മേഷമായി പോയി. അതാ കുളിച്ച് വൃത്തിയായി വീണ്ടും ജോലിക്ക് പോവുകയാണ്. അതേസമയം ആ ഉറക്ക് കിട്ടിയില്ലെങ്കിൽ പിറ്റേന്ന് ജോലിയെടുക്കാൻ കഴിയില്ല, മനുഷ്യൻ ക്ഷീണിച്ച് വീണുപോകും. വലിയ അനുഗ്രഹമാണ് ഉറക്കം. അള്ള തന്ന അനുഗ്രഹമാണ് ഉറക്കം. ആ ഉറക്കം ഉറങ്ങിയ നമ്മൾ സുബഹിയാകുന്ന സമയത്ത് റബ്ബിന്റെ വീട്ടിൽ നിന്ന് ഹയ്യ അലസ്സലാ, നിസ്കാരത്തിന് വരൂ എന്ന് റബ്ബിന്റെ വീട്ടിൽ നിന്ന് വിളിക്കുമ്പോ ആ വീട്ടിലേക്ക് പോകാൻ മടിയന്മാരാകരുത്. പള്ളിയിൽ പോയി ജമാഅത്തായി നിസ്കരിക്കണം. കഴിവിന്റെ പരമാവധി ജമാഅത്തായി തന്നെ നിസ്കരിക്കണം. ഏതായാലും നിസ്കാരമൊന്നും ഖളാ ആക്കരുത്. വളരെയേറെ ശ്രദ്ധിക്കണം.